Hallelujah, maranatha. Hallelujah, maranatha.
Come, Lord Jesus.
Hallelujah.
Hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ജ്ഞാനത്തിന്റെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തിയേഴാം തിരുലിഖിതം. ഓരോ തലമുറകളിലുമുള്ള വിശുദ്ധ ചേതനകളിലേക്ക് ജ്ഞാനം പ്രവേശിക്കുന്നു. അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കി മാറ്റുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനം ഒന്നിച്ചേറ്റ് പറയുന്നു, ഓരോ തലമുറകളിലുമുള്ള
ഓരോ തലമുറകളിലുമുള്ള
വിശുദ്ധ ചേതനകളിലേക്ക്
വിശുദ്ധ ചേതനകളിലേക്ക് ജ്ഞാനം പ്രവേശിക്കുന്നു.
ജ്ഞാനം പ്രവേശിക്കുന്നു. അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കുന്നു.
അവരെ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കുന്നു.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ അഞ്ചാം വാക്യത്തിൽ വചനം പഠിപ്പിക്കുകയാണ്, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ കർത്താവിനോട് ചോദിക്കട്ടെ, അവന് അത് ലഭിക്കും. ഈ നിമിഷങ്ങളിൽ നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് ഒരു അഗ്നി അഭിഷേകമായി നമ്മുടെ മേൽ നിറയണം. നമ്മുടെ ജീവിതത്തിൽ കുറവുള്ള ജ്ഞാനം, വെളിച്ചം, തെളിവ്, വിശുദ്ധി, ദൈവഭക്തി, പ്രാർത്ഥന, ദൈവവിചാരം ദാനമായി നിറയാൻ സ്വർഗത്തിന് മുമ്പിൽ എളിമപ്പെടുന്ന സമയമാണ്. മാതാപിതാക്കളും മക്കളും എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇതാ വലിയൊരു അഭിഷേക ശുശ്രൂഷയിൽ നമ്മൾ പ്രവേശിക്കുകയാണ്. നന്നായിട്ട് പാട്ടുപാടി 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 ആരാധിക്കുമ്പോൾ അവിടെ ആത്മാവിൻ്റെ അഭിഷേകമുണ്ട്. പാട്ടുപാടി പാട്ടുപാടി ആരാധിക്കുന്ന സമൂഹത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുലിഖിതം വചനം പഠിപ്പിക്കുന്നു. ഏലീഷ പറഞ്ഞു, ഒരു ഗായകനെ എൻ്റെ അരികിൽ കൊണ്ടുവരുവിൻ. അവർ ഒരു ഗായകനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഗായകൻ പാടി സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ ഏലീഷായുടെ മേൽ കർത്താവിൻ്റെ ചൈതന്യം വന്ന് നിറഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ സമയത്ത് പാട്ടുപാടി ആരാധിക്കുന്ന ഈ സമയത്ത് വലിയൊരു അഭിഷേകം കുടുംബത്തിലേക്ക് നിറയും, ഈ സമൂഹത്തിലേക്ക് നിറയും. ആരൊക്കെയാണ് ഇതിൽ പങ്കെടുക്കുന്നത്? കൂട്ടായ്മയായി പങ്കെടുക്കുന്നവർ, ഒറ്റയ്ക്ക് പങ്കെടുക്കുന്നവർ, എല്ലാ അവസ്ഥകളിലേക്കും ദൈവത്തിന്റെ അത്യുന്നത അഭിഷേക ശക്തി വ്യാപരിക്കും. ഇരു കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന. ഓ സ്വർഗീയ ശക്തി, അഗ്നി അഭിഷേകം, വിടുതൽ അഭിഷേകം, സൗഖ്യ അഭിഷേകം. ആരാധന, ആരാധന, ആരാധന.
അഗ്നി അഗ്നി abhishekagni ചൊരിയുക ആത്മാവിനഗ്നി.
കരങ്ങൾ അടിച്ച്
അഗ്നി അഗ്നി abhishekagni ചൊരിയുക ആത്മാവിനഗ്നി.
ഓ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
യേശുവിൽ വളരാ, തിന്മയെ ജയിക്കാൻ നിറയ്ക്കുക അഭിഷേക
Holy Spirit.
യേശുവിൽ വളരാ, തിന്മയെ ജയിക്കാം, നിറയ്ക്കുക abhishekagni.
കരങ്ങളടിച്ച്
യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ, യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ, സ്വർഗീയ ശക്തിയാൽ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ.
ഹോളി ഫയർ,
സ്വർഗീയ ശക്തിയാൽ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ. അഗ്നി അഗ്നി abhishekagni ചൊരിയുക ആത്മാവിനഗ്നി.
വിശ്വാസത്തോടെ,
അഗ്നി അഗ്നി abhishekagni ചൊരിയുക ആത്മാവിനഗ്നി.
വലിയ വിശ്വാസത്തോടെ കരങ്ങളടിച്ച് ദൈവജനത്തോട് ചേരുക മക്കളെ. ആരും അലസതയോടെ നിൽക്കരുത്. പല വിചാരത്തിന് നിങ്ങൾ നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കരുത്. ഇത് വചന പ്രഘോഷണത്തിന്റെ സമയമാണ്, ദൈവരാജ്യ ശുശ്രൂഷ സമയമാണ്. ഹൃദയം ഏകാഗ്രമാക്കുക, അനുസരിക്കുക, കൈയടിക്കുക, കൂട്ടായ്മയോട് ചേർന്ന് ചേർന്ന് ആരാധിക്കുന്നു.
പാപാന്ധകാരം നീങ്ങിടുവാൻ വിശുദ്ധി വെണ്മയ നിറയാ, ആത്മാവിൽ ജ്വലിച്ചിടുവാൻ അഭിഷേകം ഞങ്ങളിൽ വളരാ.
Power, power, ഗ്ലോറി, ഗ്ലോറി.
പാപാന്ധകാരം നീങ്ങിടുവാൻ വിശുദ്ധി വെണ്മയ നിറയാ, ആത്മാവിൽ ജ്വലിച്ചിടുവാൻ അഭിഷേകം ഞങ്ങളിൽ വളരാ. വീണ്ടും ചൊരിയുക തീനാളങ്ങൾ, വീണ്ടും നൽകുക അടയാളങ്ങൾ, വീണ്ടും ചൊരിയുക തീനാളങ്ങൾ, വീണ്ടും നൽകുക അടയാളങ്ങൾ.
ഓ ശക്തി,
ഇന്നീ കൂട്ടായ്മയിൽ, ഇന്നീ കൂട്ടായ്മയിൽ യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ, യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ, സ്വർഗീയ ശക്തിയാൽ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച് ഗ്ലോറി, ഗ്ലോറി, കൈയടിക്കുന്നു. ഓ അരൂപിയേ,
സ്വർഗീയ ശക്തിയാൽ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ.
ഉണർവോടെ കൈയടിച്ച്
അഗ്നി അഗ്നി abhishekagni ചൊരിയുക ആത്മാവിനഗ്നി.
പവർ, വലിയ ആഹ്ലാദത്തോടെ.
അഗ്നി അഗ്നി abhishekagni ചൊരിയുക ആത്മാവിനഗ്നി.
പരിശുദ്ധാത്മാവേ, ഓരോ കുടുംബത്തിന്റെ അവസ്ഥകളിലേക്ക് എഴുന്നള്ളി വരണമേ. തകർന്ന കുടുംബങ്ങളുണ്ട്, ദുഃഖിക്കുന്നവരുണ്ട്, വേദനിക്കുന്നവരുണ്ട്, വിശ്വാസം മങ്ങിപ്പോയവരുണ്ട്, കിട്ടിയ ദൈവകൃപയെല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്, തളർന്ന ശുശ്രൂഷകരുണ്ട്. ദൈവമേ, അങ്ങയുടെ നാമത്തിൽ വിളിക്കപ്പെട്ടിട്ട് ക്ഷീണിച്ചിരിക്കുന്നവരുണ്ട്. എല്ലാവരും ഉണർത്തുന്ന അത്യത്ഭുതാഗ്നിയായി വ്യാപരിക്കണമേ.
രക്ഷകനാ യേശുവിനെ പാരിൽ ഘോഷിക്കുവാൻ, ദൈവരാജ്യം ഉയർത്തിടുവാൻ ശക്തരും ധീരരുമാകാം.
Oh mighty power,
രക്ഷകനാ യേശുവിനെ പാരിൽ ഘോഷിക്കുവാൻ, ദൈവരാജ്യം ഉയർത്തിടുവാൻ ശക്തരും ധീരരുമാകാം. വീണ്ടും ചൊരിയുക തീനാളങ്ങൾ, വീണ്ടും നൽകുക അടയാളങ്ങൾ, വീണ്ടും ചൊരിയുക തീനാളങ്ങൾ, വീണ്ടും നൽകുക അടയാളങ്ങൾ.
അത്ഭുത ശക്തി, അഗ്നി അഭിഷേകങ്ങൾ.
ഇന്നീ കൂട്ടായ്മയിൽ, ഇന്നീ കൂട്ടായ്മയിൽ യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ, യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ, യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ, യേശുവിനാത്മാവേ, പരിശുദ്ധാത്മാവേ, സ്വർഗീയ ശക്തിയാൽ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ.
ആരാധന, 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 ആരാധന. ഇരു കരങ്ങൾ ഉയർത്തി ദാഹത്തോടെ വിളിക്കുന്നു, അരൂപിയേ, ഹൃദയം തുറന്ന് വിളിക്കുന്നു, ആത്മാവേ, ഓരോ കുടുംബത്തിലേക്ക് നിറയണമേ.
സ്വർഗീയ ശക്തിയാൽ നിറയ്ക്കൂ, വരദാന ഫലങ്ങൾ നൽകൂ, വരദാന ഫലങ്ങൾ നൽകൂ, വരദാന ഫലങ്ങൾ നൽകൂ.
കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah,
ആത്മാവേ, സ്വാതന്ത്ര്യത്തോടെ ആരാധിക്കുന്നു. ഭാഷാപരമുള്ളവർ ഭാഷാപരങ്ങൾ ആരാധിക്കുന്നു. ഈണങ്ങളിൽ സ്തുതിക്കാൻ സാധിക്കും, ഈണങ്ങളിൽ സ്തുതിച്ച് ആരാധിക്കുന്നു. കൃപകൾ വർദ്ധിക്കട്ടെ, ജ്ഞാനം വർദ്ധിക്കട്ടെ, ഈ കൃപ നിറയട്ടെ, പ്രാർത്ഥനാഭിഷേകങ്ങൾ നിറയട്ടെ, ഭാഷാവരങ്ങൾ ഉണരട്ടെ, വലിയ ജ്വലനം ലഭിക്കട്ടെ. ആരാധന, ആരാധന ആത്മാവേ. ഓ കുടുംബങ്ങളിൽ അന്ധകാരങ്ങൾ മാറട്ടെ, ഓ ക്ഷീണങ്ങൾ മാറട്ടെ, ഓ മരവിപ്പെല്ലാം മാറിപ്പോകട്ടെ, ഓരോ ജീവിതങ്ങൾ ഉണരട്ടെ, പിശാചിന്റെ കോട്ടകൾ തകരട്ടെ, നാവിന്റെ കെട്ടുകൾ അഴിയട്ടെ, ആദരങ്ങളുടെ ബന്ധനങ്ങൾ മാറട്ടെ, ദൈവത്തെ ആരാധിക്കാനുള്ള അഭിഷേകം നിറയട്ടെ, ദൈവത്തിന്റെ ആത്മാവ് ഇപ്പോൾ ആവസിക്കട്ടെ, നിരാശകൾ വിട്ടുമാറി പോകട്ടെ, കടുത്ത കുറ്റബോധത്തിന് കെട്ടുകൾ അഴിയട്ടെ, പഴക്കദോഷങ്ങളുടെ ബന്ധനങ്ങൾ തകരട്ടെ, മദ്യപാനത്തിന് കെട്ടുകൾ അഴിയട്ടെ, പുകവലിയെ ശാസിക്കുന്നു, വിട്ടുമാറി പോകട്ടെ. ആരാധന, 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 ആരാധന. ഓ പരിശുദ്ധാത്മാവേ നിറയണമേ. ഈ കുടുംബങ്ങൾ അഭിഷേക പൂരിതമാകട്ടെ, ഈ കുഞ്ഞുങ്ങൾ അഭിഷേക പൂരിതമാകട്ടെ, ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥി അഭിഷേക പൂരിതമാകട്ടെ. ആരാധന, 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 ആരാധന. ഓ പരിശുദ്ധാത്മാവേ, ക്ഷീണിച്ചിരിക്കുന്നവരെ ഉണർത്തണമേ, തളർന്നവരെ ശക്തിപ്പെടുത്തണമേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ മാതാവേ, വചനം പ്രഘോഷിക്കുന്ന എളിയദാസന് വേണ്ടിയും ഈ ശുശ്രൂഷകളിൽ സഹകാരികളായിരിക്കുന്ന ഓരോ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഈ വചന ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ ഓരോ മകനും മകൾക്ക് വേണ്ടി, ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി, ഈ കുടുംബ, ഈ ദേശ, ഈ വംശങ്ങൾക്ക് വേണ്ടി, ദേശങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മേ, അമ്മ ദൈവസന്നിധിയിൽ മധ്യസ്ഥം വഹിക്കുമാറാകണമേ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും
ആമേൻ.
ഇന്ന് കർത്താവ് നൽകുന്ന ഒരു ദൂത് സക്കറിയ പ്രവചനത്തിലെ അഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതലുള്ള തിരുലിഖിതങ്ങളിൽ വെളിപ്പെടുന്നുണ്ട്. Praise the Lord.
Praise the Lord.
അനർഹമായ സമ്പത്ത് സമ്പാദിക്കരുത്, അനർഹമായ സമ്പത്ത് കൂട്ടിവെക്കരുത്. ഇത് ദൈവവചനം കർശനമായി ദൈവമക്കൾക്ക് നൽകുന്ന നിർദ്ദേശമാണ്. സക്കറിയ പ്രവചനത്തിൽ അഞ്ചാം അധ്യായത്തിൽ ഒന്ന് മുതൽ നാല് വരെ തിരുലിഖിതങ്ങൾ. വീണ്ടും ഞാൻ നോക്കിയപ്പോൾ ഇതാ പറക്കുന്ന ഒരു പുസ്തക ചുരുൾ. നീ എന്തു കാണുന്നു? അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, പറക്കുന്ന ഒരു പുസ്തക ചുരുൾ. അതിന് ഇരുപത് മുഴം നീളവും പത്ത് മുഴം വീതിയുമുണ്ട്. അവൻ പറഞ്ഞു, ദേശം മുഴുവനും വേണ്ടിയുള്ള ശാപമാണിത്. മോഷ്ടിക്കുന്നവനും കള്ളസത്യം ചെയ്യുന്നവനും ഇതിൽ എഴുതിയിരിക്കുന്നത് പോലെ വിച്ഛേദിക്കപ്പെടും. അതായത് നമ്മുടെ ജീവിതം മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ഒരു വ്യക്തി തൻ്റെ ജീവിതകാലത്ത് അധ്വാനിച്ച് അദ്ദേഹത്തിൻ്റെ വിയർപ്പിൻ്റെ ഫലമായി അദ്ദേഹം കുടുംബത്തിൽ ശേഖരിച്ച് വെച്ചിരിക്കുന്ന സമ്പത്ത്, അല്ലെങ്കിൽ അദ്ദേഹം പണിയെടുത്ത് അധ്വാനിച്ച് അദ്ദേഹം ഒരു സ്വർണ്ണമാല ഇട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കർത്താവ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരിക്കുന്ന സമ്പത്ത്, അദ്ദേഹത്തിൻ്റെ ചെരുപ്പാകട്ടെ, സ്വർണ്ണമാലയാകട്ടെ, അദ്ദേഹത്തിൻ്റെ വാഹനമാകട്ടെ, അദ്ദേഹത്തിൻ്റെ പറമ്പാകട്ടെ, അദ്ദേഹത്തിൻ്റെ വസ്തുവകകളാകട്ടെ, നമുക്ക് മറ്റുള്ളവരുടെ അധ്വാന ഫലത്തോട് ഒരു ബഹുമാനം വേണം. അത് ഒരിക്കലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പത്ത് പ്രമാണങ്ങൾ കർത്താവ് നമുക്ക് തന്നു. ആ പത്ത് പ്രമാണങ്ങളിൽ കർത്താവ് പെടുത്തിയിട്ടുള്ള അത്യുന്നതമായ ഒരു കൽപ്പനയാണ് അന്യന്റെ വസ്തുക്കൾ നീ ആഗ്രഹിക്കരുത്. ഈ പോക്കറ്റ് അടിക്കുന്നവരുടെ അടിസ്ഥാനപരമായ ചിന്ത എന്താ? ഈ കൽപ്പനയുടെ ലംഘനമല്ലേ അത്? അന്യന്റെ വസ്തുക്കൾ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൈക്കൂലി വാങ്ങുന്നവരുടെ ഉള്ളിലെ ചിന്ത എന്താണ്? അന്യന്റെ വസ്തുക്കൾ അവരാഗ്രഹിക്കുകയാണ്. അനർഹമായ വസ്തുവകകൾ അവർ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ജീവിതത്തിന്റെ ഓരോ മണ്ഡലങ്ങളെ ചിന്തിച്ചു നോക്കുക. മോഷ്ടിക്കുന്നവരാണെങ്കിലും ഓരോ തരത്തിലുള്ള അന്യായങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരും അനർഹമായ സമ്പത്ത് കുടുംബത്തിലേക്ക് വരാൻ അവർ ഇടവരുത്തുകയാണ്. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്, നീ അന്യന്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്. നീ അർഹതപ്പെടാത്ത ഒരു വസ്തു നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ അത് മോഷ്ടിച്ചിട്ടാണെങ്കിലും അത് തട്ടിയെടുത്തിട്ടാണെങ്കിലും അത് പോക്കറ്റ് അടിച്ചിട്ടാണെങ്കിലും അത് വഴിയിൽ കളഞ്ഞു കിട്ടിയത് തിരിച്ചു കൊടുക്കാതെ നേരെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും നിനക്ക് മനസ്സറിഞ്ഞ് മറ്റൊരുവൻ തരാതെ ഇരിക്കുന്നതോ നിനക്ക് അർഹതപ്പെട്ടത് കിട്ടാതിരിക്കുന്നതായ ഒരു കാര്യം നീ ഏതെങ്കിലും വിധത്തിൽ കവർന്നെടുത്ത് പിടുങ്ങിയെടുത്ത് തട്ടിച്ചെടുത്ത് പറ്റിച്ചെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ, അത് എന്തെങ്കിലും പുതിയ പുതിയ പേരുകളിട്ട് കമ്പനികൾ തുടങ്ങിയിട്ട് കൊണ്ടുവന്നാലും അതെല്ലാം സെയിം. അങ്ങനെ നീ മറ്റുള്ളവർ എന്തെങ്കിലും കമ്പനികളൊക്കെ തുടങ്ങി ആളുകളെ പറ്റിച്ച് നിന്റെ കുടുംബത്തിലേക്ക് സമ്പത്ത് ഒഴുകാൻ ഇട വന്നാൽ, ദൈവത്തിന്റെ വചനം സക്കറിയ പ്രവചനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ നാലാമത്തെ വാക്യത്തിൽ പറയുകയാണ്, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അതിനെ കള്ളന്റെയും എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യുന്നവന്റെയും വീട്ടിലേക്ക് അയക്കും. അത് അവന്റെ വീട്ടിൽ കടന്ന് അതിൻ്റെ കല്ലും തടിയും ഉൾപ്പെടെ എല്ലാം നശിപ്പിക്കുന്നത് വരെ അവിടെ വസിക്കും. പ്രവാചകൻ ഒരു ഗ്രന്ഥ ചുരുൾ കാണുകയാണ്, ഒരു ഒരു വചന ചുരുൾ കാണുകയാണ്. എന്താണ് ഈ വചനത്തിന്റെ പ്രത്യേകത? ഈ വചനം അയക്കപ്പെട്ട വചനമാണ്. അയക്കപ്പെട്ട വചനം പറയാണ്, ഇത് കള്ളന്റെയും മോഷ്ടിക്കുന്നവന്റെയും കള്ളസത്യം ചെയ്യുന്നവന്റെയും ഭവനത്തിലേക്കാണ് ഇത് അയച്ചിരിക്കുന്നത്. വചനം പറയാണ്, ഇത് കർത്താവ് അയച്ചിരിക്കുന്ന ഈ ഭവനം കള്ളന്റെ വീട്ടിലേക്ക് ചെന്ന്, മോഷ്ടിക്കുന്നവന്റെ വീട്ടിലേക്ക് ചെന്ന്, അല്ലെങ്കിൽ ഓൺലൈൻ വഴി തട്ടിപ്പ് നടത്തുന്ന ഒരു വ്യക്തിയാകട്ടെ, അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു കമ്പനി ഉണ്ടാക്കി അതുവഴി തട്ടിപ്പ് നടത്തുന്ന ഒരു വ്യക്തിയാകട്ടെ, അവന്റെ വീട്ടിലേക്ക് ചെന്ന്, ഒരുപക്ഷെ നീ ഒരു വലിയ കോടീശ്വരനായിരിക്കാം, ഒരുപക്ഷെ നീ വലിയൊരു ഒരു ഒരു ഉദ്യോഗസ്ഥനായിരിക്കാം, ഒരുപക്ഷെ വലിയ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം, ആരുമാകട്ടെ, ഈ ഒരു വചനം ഇത് സകലജാതി മതസ്ഥർക്കും വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അത് അവന്റെ ദേശത്തിന്റെ ശാപമെന്നാണ് ഇതിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നത്. സക്കറിയ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ വാക്യം ഒന്നും കൂടെ വായിച്ചു കേൾപ്പിക്കാം. വീണ്ടും ഞാൻ നോക്കിയപ്പോൾ ഇതാ പറക്കുന്ന ഒരു പുസ്തക ചുരുൾ. നീ എന്തു കാണുന്നു? അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, പറക്കുന്ന ഒരു ചുരുൾ. അതിന് ഇരുപത് മുഴം നീളവും പത്ത് മുഴം വീതിയുമുണ്ട്. അവൻ പറഞ്ഞു, ഇത് ദേശം മുഴുവനുമുള്ള ശാപമാണ്. ഇത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രാർത്ഥിക്കാൻ പോകുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതോ ധ്യാനം കൂടാൻ പോകുന്നവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല. നീ ധ്യാനം കൂടുന്ന വ്യക്തിയാണെങ്കിലും ധ്യാനം കൂടാത്ത വ്യക്തിയാണെങ്കിലും വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിലും വിശ്വസിക്കാത്ത വ്യക്തിയാണെങ്കിലും അംഗീകരിക്കുന്ന വ്യക്തിയാണെങ്കിലും അംഗീകരിക്കാത്ത വ്യക്തിയാണെങ്കിലും ഇത് ദേശം മുഴുവനും വേണ്ടിയുള്ള ശാപമാണ്. മോഷ്ടിക്കുന്നവനും കള്ളസത്യം ചെയ്യുന്നവനും ഇതിൽ എഴുതിയിരിക്കുന്നത് പോലെ വിച്ഛേദിക്കപ്പെടും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അതിന് കള്ളന്റെയും എന്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യുന്നവന്റെയും വീട്ടിലേക്ക് അയക്കും. അത് അവന്റെ വീട്ടിൽ കടന്ന് അതിന്റെ കല്ലും തടിയും ഉൾപ്പെടെ എല്ലാം നശിപ്പിക്കുന്നത് വരെ അവിടെ വസിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറക്കെ പറയാ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വചനം പഠിപ്പിക്കുകയാണ്, അനീതിയുടെ കൂടാരങ്ങൾ കത്തിച്ചാമ്പലായി പോകും. ഇന്നൊരു പക്ഷെ തലയുയർത്തി നിൽക്കുന്നുണ്ടായിരിക്കാം, ഇന്നൊരു പക്ഷെ പ്രമുഖ സ്ഥാനത്തായിരിക്കാം, ഇന്നൊരു പക്ഷെ എല്ലാവരും അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയോ ഒരു സ്ഥാനത്തോ ആയിരിക്കാം. പക്ഷേ അനീതി പ്രവർത്തിക്കുന്നവന്റെ പാത സുരക്ഷിതമല്ല, അവന്റെ ഭാവി സുരക്ഷിതമല്ല, അവന്റെ കൂടാരങ്ങൾ കത്തിച്ചാമ്പലാകും എന്ന് തന്നെയാണ് തിരുലിഖിതം പഠിപ്പിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നാൽപ്പതാം അധ്യായത്തിൽ അതിൽ പതിമൂന്നാമത് തിരുലിഖിതം, അനീതി പ്രവർത്തിക്കുന്നവന്റെ സമ്പത്ത് കുത്തിയൊഴുക്ക് പോലെ പെട്ടെന്ന് അപ്രത്യക്ഷമാകും, ഭയാനകമായ ഇടിമുഴക്കം പോലെ അത് തകർന്നു പോകും. അനീതി പ്രവർത്തിച്ചിട്ട് ഞാൻ സുരക്ഷിതനാണ്, എനിക്ക് വീടുണ്ട്, ഞാൻ സുരക്ഷിതനാണ് എന്ന് നീ പറയരുത്. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ജീവിതത്തിൽ ദൈവം നിന്നെ ഒരു സ്ഥാനത്താക്കി വെച്ചിരിക്കുകയാണ്. നീ ഇപ്പോൾ ഒരു ഒരു വലിയൊരു ഉദ്യോഗസ്ഥനോ ഒരു പ്രമുഖ കമ്പനിയുടെ തലവനോ അതുമല്ലെങ്കിൽ പ്രമുഖ സ്ഥാനത്തിരിക്കുന്ന ഒരു വലിയ വലിയൊരു ഒരു ഒരു അധികാരിയോ ആയിരിക്കാം, ഒരുപക്ഷെ സ്ഥാപനത്തിന് തലപ്പത്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം, ഒരുപക്ഷെ ഒരു പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം. നീയായിട്ട് നിന്റെ കാലഘട്ടത്തിൽ ആ ദേശത്ത് അനീതി കട്ടപിടിക്കാൻ ഇടവരുത്തരുത്. നീയായിട്ട് നിന്റെ കാലഘട്ടത്തിൽ ആ സ്ഥാപനത്തിൽ പലതരത്തിലുള്ള കള്ളത്തരങ്ങൾ വളരാൻ ഇടവരുത്തരുത്. കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, നമ്മളായിട്ട് ഓരോ തരത്തിലുള്ള അർഹിക്കുന്നവരുടെ ആ അർഹത പ്രകാരം അവർക്ക് ലഭിക്കേണ്ടത് ലഭിക്കാതെ പോയാൽ അത് കർത്താവിനെ വിളിച്ചു വരുത്തുന്ന ഒരു പാപമായിട്ടാണ് വചനം പറയണത്. എസക്കിയേൽ പ്രവചനത്തിൽ മുപ്പത്തിനാലാം അധ്യായത്തിൽ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ, അതായത് ഒരു ബലവാനും ഒരു ബലഹീനനും നിൽക്കുകയാണ്. ആ ഒരുവിധം സാധ്യതയുള്ളവൻ, പഠിപ്പുള്ളവൻ, അധികാരത്തിരിക്കുന്നവൻ, സ്ഥാനത്തിരിക്കുന്നവൻ ആ കുറച്ച് കഴിവ് കുറഞ്ഞ ആളെ ഞെരുക്കി ചൂഷണം ചെയ്ത് ആ പൈസ പിടുങ്ങിയെടുക്കാന്ന് വിചാരിക്കുക.
അത് ഏത് ലെവലിലായാലും പണിക്കാരെ കൊണ്ട് പണിയിച്ചിട്ട് പൈസ കൊടുക്കുക, എന്ത് തന്നെ ആയിക്കോട്ടെ, ഏത് ലെവലിലാണെങ്കിലും ആ കുറച്ച് അറിവും കുറച്ച് കഴിവും കുറച്ച് തട്ടിപ്പ് കുറച്ച് സാമർഥ്യമുള്ളവൻ ഈ സാമർഥ്യം ഇല്ലാത്തവരുടെ ആ ഒരു അവർക്ക് അർഹതപ്പെട്ടത് അത് ഏതെങ്കിലും വിധത്തിൽ കവർന്നെടുത്താൽ, ഇതാ എസക്കിയേൽ മുപ്പത്തിനാലാം അധ്യായം പതിനേഴ് മുതൽ വാക്യം പറയാണ്, കർത്താവ് നേരിട്ട് വന്ന് നിങ്ങളുടെ ഇടയിൽ നീതി നടപ്പാക്കും. മുപ്പത്തിനാലാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എന്റെ അജഗണമേ, ഞാൻ ആടിനും ആടിനും മധ്യേയും മുട്ടാടിനും കോലാടിനും മധ്യേയും വിധി നടത്തും. ആടിനും ആടിനും മധ്യേയും മുട്ടാടിനും കോലാടിനും മധ്യേയും ഞാൻ വന്ന് വിധി നടപ്പാക്കും. എന്റെ അജഗണമേ ശ്രദ്ധിക്കുക. അതായത് ബലവാൻ ബലഹീനനെ ഞെരുക്കുന്നൊരു അന്തരീക്ഷം. ഇത്തിരി തട്ടിപ്പും ഇത്തിരി സാമർഥ്യമുള്ളവൻ സാമർഥ്യം ഇല്ലാത്തവര്, സ്വതേ മന്ദഗതിക്കാരുമായവരെ, കണക്ക് പറഞ്ഞ് മേടിക്കാൻ കഴിവില്ലാത്തവരെ, യൂണിയൻ ഇല്ലാത്തവരെ, സംഘാതമായി സമരം ചെയ്ത് മേടിക്കാൻ കഴിവില്ലാത്തവരെ അങ്ങനെ ഞെരുക്കിയാൽ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ആടിനും ആടിനും മധ്യേ വിധി നടപ്പാക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി വരും. കർത്താവ് അരുളി ചെയ്തിരിക്കുകയാണ്. വീണ്ടും അടുത്ത വചനം പതിനെട്ടാമത്തെ വാക്യം, നല്ല മേച്ചിൽ പുറത്ത് നിങ്ങൾക്ക് മേഞ്ഞാൽ പോരെ, മിച്ചമുള്ള പുൽത്തകിടി ചവിട്ടി തേച്ച് കളയണമോ? ശുദ്ധജലം കുടിച്ചാൽ പോരെ, ശേഷമുള്ള ജലമല്ല ചവിട്ടി കലക്കണമോ? എന്റെ ആടുകൾ നിങ്ങൾ ചവിട്ടി തേച്ചവ തിന്നുകയും ചവിട്ടി കലക്കിയത് കുടിക്കുകയും ചെയ്യണമോ? ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ തന്നെ കൊഴുത്ത ആടുകൾക്കും മെലിഞ്ഞ ആടുകൾക്കും മധ്യേ വിധി പ്രസ്താവിക്കും. എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൊഴുത്താടെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ നിനക്കിന്ന് കഴിവുണ്ട്, സാമർഥ്യമുണ്ട്, വാക്ചാതുര്യമുണ്ട്, എന്തായാലും പറഞ്ഞ് മറ്റുള്ളവരെ ഇരുത്താൻ കഴിവുണ്ട് എന്ന് വിചാരിച്ച് നീ നിന്റെ കഴിവ് ഉപയോഗിച്ച് ദുർബലരെ അടിച്ചമർത്തരുത്. നിന്റെ കഴിവ് അനീതിപരമായ കാര്യങ്ങളിലേക്ക് നീങ്ങരുത്. നിന്റെ കഴിവ് ഉപയോഗിച്ച് ബലഹീനതയെ ഉയർത്തണം. ഇതല്ലേ കർത്താവ് ആഗ്രഹിക്കുന്നത്? ഇതല്ലേ കർത്താവ് ആഗ്രഹിക്കുന്നത്? റോമാലേഖനത്തിൽ ഒൻപതാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥം ഫറവോയോട് ഉദ്ഘോഷിക്കുന്നു, ഭൂമിയിലെങ്ങും എന്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിന് വേണ്ടിയും എന്റെ മഹത്വം നിന്നിൽ വെളിപ്പെടുന്നതിന് വേണ്ടിയുമാണ് ഞാൻ നിന്നെ ഉയർത്തിയത്. അതിന് പകരം നീ ഇന്ന് മറ്റുള്ളവരെ ഞെരുക്കുകയോ, നീ ഇന്ന് മറ്റുള്ളവരുടെ അവകാശങ്ങൾ പിടുങ്ങിയെടുക്കുകയോ, നീ ഇന്ന് മറ്റുള്ളവരെ തട്ടിപ്പ് നടത്തി നിന്റെ സാമർഥ്യം കഴിവല്ല തട്ടിപ്പിനും പറ്റിക്കലിനും വേണ്ടി മാറ്റിവെക്കുകയോ. ഈ നിമിഷങ്ങളിൽ രണ്ട് കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാം. കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, അന്ധകാരത്തിന് ചിന്തകൾ മാറ്റി നേർവഴി തരണം കർത്താവേ, നേർവഴി തരണം. ഇരു കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഓ ജ്ഞാനത്തിൻ ചൈതന്യമേ ഞങ്ങളിൽ നിറയണമേ, ജ്ഞാനത്തിന്റെ ചൈതന്യമേ ഞങ്ങളിൽ നിറയണമേ, ജീവിക്കും ദൈവത്തിന്റെ അരൂപിയേ ഞങ്ങളിൽ നിറഞ്ഞ് ഞങ്ങളെ ഉരുക്കി വാർക്കണമേ. ഇരു കരങ്ങളും ഉയർത്തി ഒരുമിച്ച് ഉറക്കെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
ജീവിക്കും ദൈവത്തിൻ അരൂപിയേ, നവ്യമായി ഞങ്ങളിൽ വസിക്കേണമേ.
ആരാധന, ആരാധന. അരൂപിയേ, അരൂപിയേ, പരിശുദ്ധാത്മാവേ,
ജീവിക്കും ദൈവത്തിൻ അരൂപിയേ, നവ്യമായി ഞങ്ങളിൽ വസിക്കേണമേ.
ഉരുക്കി വാർക്കണമേ.
ഉരുക്കി ഞങ്ങളെ വാർത്തെടുക്കൂ.
പരിശുദ്ധാത്മാവേ,
സ്നേഹം നിറച്ചു നീ ഉപയോഗിക്കൂ.
രൂപാന്തരപ്പെടുത്തണമേ.
ഉരുക്കി ഞങ്ങളെ വാർത്തെടുക്കൂ. സ്നേഹം നിറച്ചു നീ ഉപയോഗിക്കൂ.
ഇരു കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, കുരുട്ടുബുദ്ധി എടുത്തു മാറ്റി, വക്രബുദ്ധി മാറ്റി, തട്ടിപ്പിന്റെ സ്വഭാവം മാറ്റി, അലസത സ്വഭാവം മാറ്റി, അധ്വാനിക്കാതെ സമ്പത്ത് ശേഖരിക്കുന്ന രീതി മാറ്റി, നേർവഴി നൽകണമേ, ഉരുക്കി വാർക്കണമേ, സ്നേഹം നിറയ്ക്കണമേ, നേർവഴിക്ക് നടത്തണമേ.
ഉരുക്കി ഞങ്ങളെ വാർത്തെടുക്കൂ.
ഹോളി സ്പിരിറ്റ്,
സ്നേഹം നിറച്ചു നീ ഉപയോഗിക്കൂ.
ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
ഉരുക്കി ഞങ്ങളെ വാർത്തെടുക്കൂ. സ്നേഹം നിറച്ചു നീ ഉപയോഗിക്കൂ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
സ്നേഹം നിറച്ചു നീ ഉപയോഗിക്കൂ. സ്നേഹം നിറച്ചു നീ ഉപയോഗിക്കൂ.
Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord. Hallelujah, maranatha.
Come, Lord Jesus.
ആരാധിക്കുന്നു ആരാധിക്കുന്നു യേശുനാഥനെ ആരാധിക്കുന്നു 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 ഓസ്തിരൂപനെ ആരാധിക്കുന്നു.
Hallelujah.
Hallelujah.
യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, എല്ലാ ദൈവമക്കളും മുട്ടുകുത്തി നിന്ന് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കുന്ന ഈ സമയം കുടുംബത്തിൻ്റെയും സ്ഥാപനങ്ങളുടെയും വ്യക്തിപരമായ ജീവിതത്തിലെല്ലാം കർത്താവും അധിപതിയുമായി യേശുവിനെ ഏറ്റുപറഞ്ഞ് ആരാധിക്കുകയാണ്.
യേശുവേ ആരാധന, യേശുവേ സ്തോത്രം.
യേശുവിനെ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നിടത്ത് സാത്താൻ അലറിക്കൊണ്ട് ഓടി മറയുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കരങ്ങൾ ഉയർത്തി ഉറക്കെ വിളിക്കട്ടെ, ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ, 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 യേശുവേ. കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് യേശുവിനെ ഉറക്കെ വിളിക്കുന്നു.
യേശുവേ ദൈവമേ, നീ എന്നും മതിയായവൻ.
യേശുവേ, രക്ഷിതാവേ, ഹൃദയം നുറുങ്ങി വിളിക്കുന്നു.
യേശുവേ ദൈവമേ, നീ എന്നും മതിയായവൻ.
യേശുവേ, യേശുവേ. കുട്ടികളും മുതിർന്നവരും ചേർന്ന് ഉറക്കെ വിളിക്കുന്നു.
യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ, നീ എന്നും മതിയായവൻ, നീ എന്നും മതിയായവൻ. Hallelujah, maranatha.
Come, Lord Jesus.